അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് കുട്ടി ഉസ്താദ് നമ്മുടെ ദീനീ കലാലയത്തിൽ താലീമുൽ അത്ഫാലിൽ നാൽപ്പത്തിരണ്ട് വർഷത്തോളം ജീവിതകാലം മുഴുവനും അവിടെ ഖിദ്മത്ത് ചെയ്ത് അല്പകാലം വിശ്രമ ജീവിതം നയിക്കാൻ വേണ്ടി നമ്മിൽ നിന്ന് പിരിഞ്ഞുപോയ പ്രിയപ്പെട്ട ഉസ്താദ് ഇത് അവസാനത്തെ യാത്ര ചോദിക്കലായിരിക്കുമെന്ന് നാം ആരും കരുതിയില്ല. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അലംഘനീയമായ വിധിക്ക് വഴിപ്പെടാതെ നിവൃത്തിയില്ലല്ലോ. ഈ പരിശുദ്ധ വെള്ളിയാഴ്ച ദിവസം ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മിൽ നിന്ന് യാത്ര ചോദിച്ചിരിക്കുകയാണ്. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ സർവ്വദോഷങ്ങളും നീ പുറത്ത് മാഫാക്കി കൊടുക്കണേ റഹ്മാനെ. അവിടുത്തെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റഹ്മാനെ. ജീവിതത്തിൽ ചെയ്ത സർവ്വ നല്ല പ്രവർത്തനങ്ങളും അള്ളാഹ് നിന്റെ ജലാലത്തിൻ്റെ ഇസ്മായ അള്ളാഹു എന്ന അലിഫ് ഈ കിഴിമുറി ദേശത്ത് എത്രയോ മനുഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്ത പ്രിയപ്പെട്ട ഉസ്താദ് റബ്ബേ, നിന്റെ അടുക്കൽ വലിയ സ്വീകാര്യം നൽകി സ്വർഗം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എന്തെങ്കിലും തല്ലാത്ത പ്രിയപ്പെട്ട ഉസ്താദിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ പടച്ചവനെ, ഈ വെള്ളിയാഴ്ചയാണ് ഉസ്താദ് ഞങ്ങളിൽ നിന്ന് യാത്ര ചോദിച്ചിട്ടുള്ളത്, നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. ഖബർ വിശാലത ചെയ്യണേ റഹ്മാനെ. അദ്ദേഹം ചെയ്ത ദീനീ ഖിദ്മത്തുകൾ മുഴുവനും നീ കബൂലാക്കണേ റഹ്മാനെ. സ്വർഗത്തിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. ഉസ്താദിൻ്റെ കുടുംബത്തിന് പെട്ടെന്നുള്ള വിയോഗം താങ്ങാനാവുന്നതിലപ്പുറമാണെന്ന് നമുക്കറിയാം. അല്ലാഹുവേ, നീ ക്ഷമ കൊടുക്കണേ റഹ്മാനെ, നീ സഹനം കൊടുക്കണേ റഹ്മാനെ. എല്ലാ ദോഷങ്ങളും ഞങ്ങൾക്കും നീ പുറത്തു മാഫാക്കി തരണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.